കൊല്ലപ്പെടുമ്പോഴും പാവപ്പെട്ട പെണ്ണുങ്ങളുടെ മാനം നഷ്ടപ്പെടുമ്പോഴും പള്ളികളെ തകർത്തപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും മദ്രസകളെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തപ്പെടുമ്പോഴും ശരീഅത്തനുസരിച്ചുള്ള ജീവിതം പോലും ഈ രാജ്യത്ത് അസാധ്യമെന്ന അപകടകരമായ അവസ്ഥയിലേക്ക് എത്തുമ്പോഴും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് കനിഞ്ഞരുളിയ സാഹോദര്യമെന്ന അനുഗ്രഹത്തെ ഓർക്കാനും ആ ഐക്യത്തെ മുറുകെ പിടിക്കാനും ഈ എനിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടോ? നിഷ്കളങ്കമായി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. അവിടെയാ നാം അറിയേണ്ടത്. പടച്ചതമ്പുരാൻ വിശുദ്ധ ഖുർആനിലൂടെ ഒരിക്കലും നിങ്ങൾ മറക്കാൻ പാടില്ലാത്ത, സദാസമയത്തും നിങ്ങൾ ഓർത്തിരിക്കേണ്ടുന്ന മഹത്തായ ഒരു അനുഗ്രഹം എന്നോണം ഐക്യത്തെ പരിചയപ്പെടുത്തിയപ്പോൾ, സാഹോദര്യത്തെ പരിചയപ്പെടുത്തിയപ്പോൾ ശാഖാപരമായ വിഷയങ്ങളുടെ പേരിൽ, നിസ്സാരമായ വിഷയത്തിന്റെ പേരിൽ തൊപ്പിയിടുക, കൈയിട്ടുക, തഹിയ്യാത്തി വിരലാട്ടുക, നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യണോ വേണ്ടേ എന്നൊക്കെയുള്ള നിസ്സാര വിഷയങ്ങൾ പറഞ്ഞിട്ട് മുസ്ലിം ഉമ്മത്തുനിന്ന് തമ്മിലടിക്കുക, തകർന്ന് തരിപ്പണമാക്കുന്നു, ഒരാളെ മറ്റൊരാളെ കാഫിറാക്കുന്നു, മുശ്രിക്കാക്കുന്നു, മുബ്തദിയാക്കുന്നു, അല്ലേ? തൊപ്പിയിടണോ വേണ്ടയോ വലിയ ചർച്ചയാ, അതിന്റെ പേരിലാ തമ്മിലടി. എന്നാൽ ഒരു മുസ്ലിമിന് തൊപ്പിയിട്ടുകൊണ്ട് തലമറക്കലാണ് ഇവിടുത്തെ വലിയ ചർച്ച. പക്ഷേ ആ തൊപ്പിയിടുന്നതിന് വേണ്ടിയിട്ട് തല ഉണ്ടാകണ്ടേ? തല ഉണ്ടെങ്കിലല്ലേ തൊപ്പിയിടാൻ പറ്റുള്ളൂ. ഓരോരുത്തരുടെയും തലയിറക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാരം ശ്രമിക്കുന്നു. അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. പള്ളി, എന്റെ പള്ളിയിൽ അവനെ കയറ്റണോ, അവന്റെ പള്ളിയിൽ ഞാൻ കയറണോ, വലിയ ചർച്ചയാ. എന്നാൽ കയറാനായാലും കയറ്റാനായാലും പള്ളികൾ നമുക്ക് വേണ്ടേ? പള്ളികൾ തകർക്കാനുള്ള നിയമങ്ങളും ശ്രമങ്ങളും ഇന്ന് സംഘപരിവാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വിഷയങ്ങളും ശരീഅത്തിന്റെ വളരെ നിസ്സാരമായ വിഷയങ്ങൾ പോലും എടുത്തു പറഞ്ഞ് നമ്മളിന്ന് തമ്മി തല്ലി ചത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ശരീഅത്ത് തന്നെ ഇന്ത്യയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി സംഘപരിവാരം രംഗത്ത് വരുന്നു. അത് നമുക്കൊരു ചർച്ചയാണോ? അവിടെയാണ് ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ ഈ രാജ്യത്തെ ജനങ്ങളെ ക്ഷണിക്കുന്നത്. സത്യത്തിന്റെ പക്ഷം ചേരാൻ വേണ്ടിയിട്ടാകണം സംഘടനകൾ, നന്മയുടെ പക്ഷം ചേരാൻ വേണ്ടിയിട്ടാകണം പ്രസ്ഥാനങ്ങൾ. തമ്മിലടിക്കാൻ വേണ്ടിയിട്ടല്ല, കുഴപ്പങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടല്ല, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് നന്മകൾക്ക് വേണ്ടിയിട്ട പ്രസ്ഥാനങ്ങൾ അവിടെ ഉണ്ടാകട്ടെ. അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്. നന്മകൾക്ക് വേണ്ടിയിട്ട് കൂട്ടായ്മകൾ ഉണ്ടാകട്ടെ, നല്ല കാര്യമാണ്. അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുന്നത് അപ്രകാരമാണ്. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകരി വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ.
വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, വൽതകും മിൻകും ഉമ്മ, നിങ്ങളിൽ നിന്ന് കൂട്ടായ്മകൾ ഉണ്ടാകട്ടെ, നിങ്ങളിൽ നിന്ന് സമുദായങ്ങൾ ഉണ്ടാകട്ടെ, നിങ്ങളിൽ നിന്ന് പ്രസ്ഥാനങ്ങൾ ഉണ്ടാകട്ടെ. തമ്മിലടിക്കാൻ വേണ്ടി കേട്ടല്ല, കാഫിറാക്കാൻ വേണ്ടി കേട്ടല്ല, മഹല്ല് പിടിച്ചെടുക്കാൻ വേണ്ടി കേട്ടല്ല, നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരുമ്പോ പള്ളിയിൽ കിടന്ന് തല്ല് പിടിക്കാൻ വേണ്ടി കേട്ടല്ല, പിന്നെയോ മദ്രസകൾ പിടിച്ചെടുക്കാൻ വേണ്ടി കേട്ടല്ല, മക്ബറകൾ പിടിച്ചെടുക്കാൻ വേണ്ടി കേട്ടല്ല, കേസ് നടത്തി പള്ളികൾ പൂട്ടിയിടാൻ വേണ്ടി കേട്ടല്ല. ഇന്ന് മുസ്ലിം കേരളത്തിന്റെ അതേ മോശമായ അവസ്ഥകളെന്ന് പറയട്ടെ, കേരളത്തിലായാലും കർണാടകയിലായാലും ഇന്ന് മുസ്ലിമുകളുടെ അവസ്ഥ എന്താ? പ്രസ്ഥാനങ്ങളെന്ന് പള്ളികളിൽ പോലും തമ്മിലടിക്കുന്നില്ലേ? നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരുന്ന മുസ്ലിമുകൾ തമ്മിൽ കൊലവിളി നടത്തുന്നില്ലേ? അതിന്റെ പേരിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ലേ? അക്രമങ്ങൾ നടത്തുന്നില്ലേ? എത്ര പള്ളികളിലാ ജുമുഅയും ജമാഅത്തും മുടങ്ങിപ്പോയിട്ടുള്ളത്? എത്ര പള്ളികളിലാ ഇന്ന് കേസ് കാരണം പൂട്ടപ്പെട്ടു പോയിട്ടുള്ളത്? എത്ര മദ്രസകളാ പൂട്ടപ്പെട്ടു പോയിട്ടുള്ളത്? ഇതിനു വേണ്ടിയിട്ടല്ല കൂട്ടായ്മകൾ വേണമെന്ന് ഖുർആൻ പറഞ്ഞത്. പിന്നെയോ വൽതകും.